ഗൈസ്, കുഞ്ഞുങ്ങൾ രണ്ടുപേരും നല്ല ക്ഷീണിച്ചിട്ടുണ്ട്, നല്ല കിതക്കയാണ്. ഗൈസ്, ഈ പറക്കണ പ്രാവും കുഞ്ഞുങ്ങളെ കണ്ട, ഇതൊരു ജാക്ക് കരിങ്കണ്ണും ജാക്ക് പുള്ളിയിൽ കരിങ്കണ്ണുമാണ്. അപ്പോൾ ഈ പ്രാവും കുഞ്ഞുങ്ങളെ കണ്ടിട്ട് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഇവരെ പറപ്പിക്കരുത്, ഇവർ റെയറാണ്, ഇങ്ങനെ ജാക്കിൽ കരിങ്കണ്ണും ജാക്ക് പുള്ളിയിൽ കരിങ്കണ്ണൊക്കെ ഉണ്ട്, എങ്കിലും റെയർ പ്രാക്കളാണ്, അവരങ്ങനെ പറപ്പിക്കലെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ അതൊന്നും കേട്ടില്ല. ഞാൻ അവരെ പറത്തി ഇവിടെ ഇറക്കുകയും ചെയ്ത്. അങ്ങനെ ഞാൻ അവരെ എത്ര സമയം പറക്കും എന്നൊക്കെ നോക്കണ്ടേ, അങ്ങനെ ഇപ്പോൾ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, അപ്പോൾ ഇന്ന് രണ്ട് പ്രാവും കുഞ്ഞിനെ പറത്തി ഇറക്കണം. ഒരു ജാക്ക് പുള്ളി, രണ്ട് ജാക്ക് പുള്ളിയും ഒരു കീരിക്കേറയിലെ ഒരു കുഞ്ഞ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ പറത്തിയിറങ്ങുന്ന വീഡിയോ ആണ് ഇന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും അവരെ ചുറ്റിക്കുക, കുഞ്ഞുങ്ങളെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. പിന്നെ എൻ്റെ ഷെഡ് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. പനിയായതുകൊണ്ട് ഷെഡ് വെറും മോശമായി കിടക്കുകയാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റപ്പ് ആക്കി എടുക്കണം. അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് എല്ലാവർക്കും വീഡിയോയിലോട്ട് പോവാം. ഇതാണ് പ്രാവ് ഷെഡിൻ്റെ അവസ്ഥ. തറയെ കണ്ടില്ലേ, വെറും മോശമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് സൂപ്പറാക്കി എടുക്കണം. ഗൈസ്, അപ്പോൾ ഈ കുഞ്ഞുങ്ങളെയാണ് പറത്തിയിറക്കാൻ പോണത്. ഇവരൊക്കെ ഇപ്പം തനിയെ ചുറ്റി പറന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, തനിയെ വെച്ച് പറക്കണത് തന്നെ. ഇത് ആ ജാക്ക് പുള്ളിക്കും ജാക്കിനും 3 കല്ല് ഇതായി, മറ്റേ കുഞ്ഞിന് 1.5 കല്ല് ആയതുള്ളൂ. എങ്കിലും ഏറ്റവും ആദ്യം പറന്നിറങ്ങിയത് ഇതാ കീരിക്കേറ കുഞ്ഞാണ്. ബിഗ് ബിയിൽ മറ്റേ അമ്മച്ചി പറയണത് പോലെ, ബില്ലാൽ നീയാണ് എൻ്റെ അടുത്ത് ആദ്യം വന്നത്, അതുപോലെയാണ് ആ പ്രാവും കുഞ്ഞാണ് ഇവിടെ ആദ്യം പറന്നിറങ്ങിയത്. ഗൈസ്, അപ്പോൾ കുഞ്ഞുങ്ങളെ മൂന്നുപേരെ ഷീറ്റിലാക്കിയിട്ടുണ്ട്. മൂന്നുപേരുണ്ട്. ഒരു കുഞ്ഞങ്ങ് ഷീറ്റിൻ്റെ അങ്ങറ്റേ ഇരിക്കുകയാണ്. അപ്പോൾ ഇവരെ ഇന്ന് ജസ്റ്റ് ഒന്ന് പെരട്ടി പറത്തിയാൽ മതി, കുഞ്ഞുങ്ങളെ വെച്ച് പറന്നോളും. മറ്റേ ആൾക്ക് ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ മടിയാണ്. അപ്പോൾ ക്യാമറയ്ക്ക് മുന്നിലൊന്നും വരണ്ട, ആകാശത്തിന് മുന്നിലോട്ട് പോയാൽ മതി. കുഞ്ഞുങ്ങളെ അഴിച്ചിട്ടുണ്ട്. അതാ പോണ ഒരാൾ തെങ്ങിൻ്റെ ഇടയിൽ കൂടെ. അതാ പോണ മൂന്നുപേരും ഒരേ ഫ്രെയിമിൽ വന്നിട്ടുണ്ട്. സമയം എന്തായാലും സമയം കൂടെ കാണിച്ചു തരാം. സമയം കറക്റ്റ് 8 മണിയായിട്ടുണ്ട്. ഗൈസ്, കുഞ്ഞുങ്ങൾ നല്ല ഹൈറ്റിൽ കയറി പറക്കുകയാണ്. അത്യാവശ്യം കുഴപ്പമില്ല, മൂന്നുപേര് നല്ല രീതിയിൽ പറവയിലുണ്ട്. ഈ കുഞ്ഞുങ്ങളെല്ലാം ഫസ്റ്റ് ചുറ്റിപ്പെന്ന് പറഞ്ഞാൽ ഇവർ തനിയെ ഷീറ്റിൽ തുറന്നു വിടുമ്പോൾ തനിയെ ചുറ്റി ഇറങ്ങണതാണ്. അങ്ങനെ പറന്നിറങ്ങിയതിന് ശേഷമേ ഞാൻ പിന്നെ പറത്താറുള്ളൂ, അല്ലാതെ ഞാൻ പറത്തൂല. അപ്പോൾ നമുക്ക് നമ്മളെ ജോലി തുടങ്ങാം. എനിക്ക് ഷെഡും ക്ലീൻ ചെയ്യണം. അപ്പോൾ അതിലോട്ട് പോകാം. കുഞ്ഞുങ്ങളെന്തായാലും പറക്കും. കണ്ടില്ലേ, ഇപ്പം നല്ല ഹൈറ്റിലാണ് ഇരിക്കണത്. ഞാൻ ഇപ്പം നല്ല സൂം ചെയ്തെടുത്തിരിക്കണോണ്ടാണ് ഇങ്ങനെ കിട്ടണത്. ഞാൻ ഒന്ന് സൂം ഔട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടില്ലേ?
അപ്പോൾ ഗായ്സ്, ഈ ഷെഡിനകത്തുള്ള ഇതെല്ലാം കംപ്ലീറ്റ് വാരി വെളി പുറത്താക്കി എല്ലാം ഒന്നേന്ന് ക്ലീൻ ചെയ്ത് തറ മൊത്തത്തിലുള്ള ഈ തീട്ടമെല്ലാം കോരി കളഞ്ഞ് ക്ലീൻ ചെയ്തിടണം. എല്ലാ ഞായറാഴ്ചയും ക്ലീൻ ചെയ്യണം. പക്ഷേ കഴിഞ്ഞ ആഴ്ച പനിയായിപ്പോയി, അതുകൊണ്ടാണ് ക്ലീൻ ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യണം. പുറത്ത് പ്രാവ് പറക്കാൻ തന്നെ. കുഞ്ഞുങ്ങൾ നല്ല ഹൈറ്റിൽ കയറി നിന്ന് പറവയിലുണ്ട്, അത് കാണുമ്പോൾ മനസ്സിലാവും. എന്തായാലും ആ പറക്കണേൽ ആ ചിറവുള്ള കുഞ്ഞ് അത് നേരത്തെ വന്നിറങ്ങും. അതിനെ ഇപ്പം പറത്തിയിട്ട് 1.5 ആഴ്ചയാവും. അത് പോരാത്തോണ്ട് അതൊരു 1.5 കല്ലിയ കുഞ്ഞാണ്. ബാക്കി രണ്ടെണ്ണം ഒരു 3 3.5 കല്ലിയാവും. പറക്കണ കുഞ്ഞുങ്ങളെ പറന്നോട്ട്. അപ്പോൾ ഞാൻ എൻ്റെ ജോലിയിലോട്ട് പോവാണ് ഗൈസ്. ഗൈസ്, ഷെഡിനകത്തുള്ള സാധനങ്ങളെല്ലാം മാറ്റി ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും സമയം ഏകദേശം ഒരു 8:30 ആവും. നമുക്ക് എന്തായാലും ആ പ്രാവും കുഞ്ഞിൻ്റെ പറവകളും കാര്യങ്ങളൊക്കെ എന്തായാലും നമുക്ക് നോക്കിയിട്ട് വരാം. ഇനി ഇതൊന്ന് തൂത്തുവാരിയൊക്കെ മാറ്റി വെള്ളം വീത്തി കഴുകിയിറക്കാനാണ് അടുത്ത ഘട്ടം എന്ന് പറയുന്നത്. നമുക്ക് എന്തായാലും പ്രാവും കുഞ്ഞെ എന്തായാലും നോക്കാം. സമയം കൂടെ ഒന്ന് കാണിച്ചു തരാം ഞാൻ. ഗൈസ്, പറവയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പറവ. പ്രാവിനെ കാണാൻ പറ്റുമെന്നാൽ ഇവിടെ ഞാൻ എങ്കിലും ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ബിലാലിക്കയും പിള്ളേരും തകർക്കുകയാണ്, തകർക്കുകയാണെന്ന് തകർക്ക. അപ്പോൾ ഞാൻ സമയം കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഗൈസ്, സമയം വന്നിട്ട് 8:29. 8:29. ഞാൻ എൻ്റെ വാൾപേപ്പർ ഞാൻ പൊളി തന്നെയല്ലേ ഫോണിൽ കാണാൻ. ഒരു സിനിമാ നടനെ പോലെ ഉണ്ട്, വേറെ ആരും ഇല്ലെങ്കിൽ. അപ്പോൾ ഗൈസ്, എന്തായാലും നമുക്കത് വിടാം. നമുക്കെന്തായാലും ഇത് ക്ലീൻ ചെയ്യേണ്ട കാര്യങ്ങൾ നോക്കാം. ഒന്നും ആയിട്ടില്ല. ഇനി ഇത് മൊത്തം തൂത്തുവാരിയൊക്കെ മാറ്റണം. ഇപ്പം ആകാശത്തൊരു പരുന്ത് എന്ന് പറയുകയാണ് കണ്ട. കുഞ്ഞുങ്ങളെ കാണാനില്ല. കുഞ്ഞുങ്ങൾ നമ്മളെ മോട് വിട്ട് പോയി. ഇനി ഊമ്പിച്ചെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ അതാ പ്രാവ് ഷെഡെല്ലാം തൂത്തുവാരി ക്ലിയർ ആക്കിയിട്ടുണ്ട്, തറ കംപ്ലീറ്റ് ആയിട്ട്. അപ്പോൾ ഇനി ഇത് വെള്ളം വീത്തി നനച്ചിട്ടിരിക്കണം. ഈ ബാക്കി ഇതെല്ലാം കുതിർന്ന് ഇതിനെ കഴുകി ഇറക്കാറുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ പ്രാവും കുഞ്ഞുങ്ങളെ പറവയൊക്കെ എന്തായാലും നോക്കാം. സമയമെല്ലാം നോക്കിയിട്ട് വരാം. ഗൈസ്, കുഞ്ഞുങ്ങൾ മോട്ടിൽ നിന്ന് തന്നെ പറക്കുകയാണ്. മൂന്നുപേരും ഒരേപോലെ നിന്ന് പറക്കുകയാണ്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല പറവയാണ്. അപ്പോൾ സമയം കൂടെ ഒന്ന് കാണിച്ചു തരാം.
ഗൈസ്, സമയം വന്നിട്ട് 8:59. 9 മണിയായാലും കുഴപ്പമില്ല, 9 മണി ആയാലും കുഴപ്പമില്ല. 8:59 ആയിട്ടുണ്ട്. നമ്മൾ 8 മണിക്ക് കുഞ്ഞിനെ വിട്ടതാണ്. ഇപ്പോൾ 8:59 ആയി. അതാ ഇതാണ് വീഡിയോ എടുത്തോണ്ട് നമ്മൾ കാ കാ എന്ന് വിളിച്ച് ശല്യം ചെയ്തത്. വെള്ളം കുടിക്കാൻ എന്തോ വന്നതാണ് പാവം. കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ നമുക്കിനി ഈ ഷെഡൊന്ന് വെള്ളം നനയ്ക്കണം, കഴുകി ഇറക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ പറന്നോട്ട്, കുഴപ്പമില്ല, ഇവർ പറന്നോളും, അത് വിഷയമുള്ള കാര്യമല്ല. അപ്പോൾ നമുക്ക് നമ്മളെ ജോലിയിലോട്ട് കിടക്കാം ഗൈസ്. നമ്മുടെ ഷെഡിലെല്ലാം അപ്പോൾ വെള്ളമെല്ലാം വീത്തി എല്ലാം കുതിർത്ത് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വെളിയിൽ പറക്കണ പ്രാവുകളെ പറവയും കാര്യങ്ങളൊക്കെ എന്തായാലും നമുക്കൊന്ന് നോക്കാം. ഗൈസ്, പ്രാവിനെ കാണാനില്ല, ഒരിടവും കാണാ. ആ വന്ന് വന്ന് ഇതാ വന്ന് മൂന്ന് പേരും. ഗൈസ്, മൂന്ന് പേരും അത്യാവശ്യം നല്ല രീതിയിൽ പറക്കുകയാണ്. അപ്പോൾ സമയം കൂടെ നമുക്ക് നോക്കാം. സമയം വന്നിട്ട് ഗൈസ് മണി 9:35. ഞാൻ 8 മണിക്ക് പ്രാവ് വിട്ടാണ്. ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ് സമയം. 9:35 ആയി കറക്റ്റ്. ഗൈസ്, കയ്യിൽ വെട്ടെടുത്തപ്പോഴേ പ്രാവ് വേറെ ആക്കിന് പോയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം, വീഡിയോ എടുക്കണോണ്ട് പേടിയാണ്. കൈവെട്ടടിച്ചിട്ടുണ്ട് ഗൈസ്, കൈവെട്ട്. അങ്ങനെ നമ്മളെ ബിലാലിക്ക വന്നിറങ്ങിയിട്ടുണ്ട് ഗൈസ്. ബിലാലിക്ക വന്നിറങ്ങി. മറ്റവർ രണ്ടുപേരും വീണ്ടും നല്ല രീതിയിൽ നിന്ന് പറക്കുകയാണ്. നല്ല രീതിയിലല്ല, അവരും തളർന്ന് 1.5 മണിക്കൂറായില്ലേ. മറ്റേ ആദ്യം വന്നിറങ്ങിയ കുഞ്ഞ് 1.5 കല്ലി ആയതേ ഉള്ളൂ. ഇവരാണെങ്കിൽ ഏകദേശം 3-3.5 കല്ലികളായി. അതുകൊണ്ടാണ് ഇവർ അതിൽ നിന്ന് അത്യാവശ്യം ഹെൽത്താണ് ഇപ്പം വന്നിറങ്ങിയ കുഞ്ഞിന്ന്. ഇത് ജാക്കപ്പുള്ളിയിൽ കരിങ്ങനാണ് ഇടയ്ക്ക് വെള്ള ചിറ കാണുന്നത്. മറ്റത് കറുത്താണിൽ ജാക്ക്. കണ്ടില്ലേ, ഇത് ഷീറ്റ് ഒരാൾ ലാൻഡ് ആയിട്ടുണ്ട്. അങ്ങനെ പറന്നിറങ്ങിയ പ്രാവും കുഞ്ഞിനെ ഷെഡിനുള്ളിൽ കയറ്റിയിട്ടുണ്ട്. ഇതിനെ ഇനി പിടിച്ച് കൂട്ടിലടയ്ക്കണം. മറ്റൊരു വെളിയിൽ നിന്ന് പറക്കാൻ തന്നെ. ഈ കുഞ്ഞാണ് അന്ന് രണ്ടാമത്തെ പറവിൽ എൻ്റെ നൈറ്റ് അടിച്ച് പറന്നത്. അതിനുശേഷം ഞാൻ പിന്നെ പറത്തിയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് അന്ന് കൊഴുപ്പ് കൂടുതലായിരുന്നു ഇതിന്. കുഴപ്പമില്ല, ഇന്ന് ഏകദേശം 1.5 മണിക്കൂർ പറന്ന്.
അപ്പോൾ പുറത്ത് മറ്റവരിറങ്ങാതെന്ന് പറക്കുകയാണ്. അപ്പോൾ ഇതിനെ പിടിച്ച് എനിക്കിനി കൂട്ടിലടയ്ക്കണം. ഷെഡിന് ഫുള്ളും വെള്ളമാണ്. ഗൈസ്, കൂട്ടത്തുള്ള ഒരാൾ ഇറങ്ങിയെങ്കിലും മറ്റവർക്ക് രണ്ടുപേർക്കും ഇറങ്ങാൻ ഒരു ഭാവവുമില്ല. അവർ വീണ്ടും ഹൈറ്റ് കയറി പഴയതുപോലെ വലിച്ചിലായി തുടങ്ങി. അത് കണ്ടില്ലേ, അവർ വീണ്ടും നല്ല രീതിയിൽ തന്നെ പറക്കുകയാണ്. എന്തായാലും ഇവർ 2-2.5 മണിക്കൂറിന് വെളിയിൽ പറക്കും. ഇവിടെ തെങ്ങും കാര്യങ്ങളും കൂടുതലായതുകൊണ്ട് പ്രാവ് വലിഞ്ഞു പോണേന്ന് കാണിച്ചു തരാൻ പറ്റില്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ഗൈസ്, പ്രാവ് അങ്ങോട്ട് വലിഞ്ഞു പോയി. ഇവിടെ കംപ്ലീറ്റ് മരങ്ങളും കാര്യമുണ്ട്. എനിക്ക് സൂം ചെയ്തിട്ടും കാര്യമില്ല. അവർ വരുമ്പോഴേ കാണിച്ചു തരാം. ഗൈസ്, കൂട്ടത്തുള്ള ഒരാളിറങ്ങിയിട്ടും മറ്റവരിറങ്ങിയിട്ടില്ല. അവരിന്ന് പറവ നല്ല ഹൈറ്റൊന്നുമല്ല, താന്നുള്ള പറവ തന്നെയാണ്. എങ്കിലും കുഴപ്പമില്ല. സമയം ഇപ്പോഴും നിന്നിട്ട് 9:59 ആയിട്ടുണ്ട്. കണ്ടില്ലേ, 10 മണി 8 മണിക്ക് വിട്ട പ്രാവും കുഞ്ഞുങ്ങളാണ്. നല്ല രീതിയിൽ പറക്കണുണ്ട്. ഉണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഇവരെ ഇറക്കണം. ചിറവിടലും കാര്യങ്ങളിലും ഒരു ക്ഷീണം അങ്ങനത്തെ ഒരു കാര്യവുമില്ല. പറവ നല്ല രീതിയിൽ തന്നെ പറക്കണുണ്ട്. 3 വലിയ കുഞ്ഞുങ്ങളാണ്. എന്തായാലും നീലാകാശത്ത് പ്രാവ് പറക്കണ കാണാൻ വേറൊരു ഫീല് തന്നെയാണ്. നല്ല അടിപൊളി, നല്ല നീല ആകാശവും കറുത്ത പ്രാവും കൂടെ ആയതുകൊണ്ട് വേറെ ലെവലാണ്. ഗൈസ്, രണ്ട് ചാക്ക് കുഞ്ഞും കൂടെ നല്ല രീതിയിലൊന്ന് വീണ്ടും പറക്കുകയാണ്. പറ ഏകദേശം ഒരു 2.5 മണിക്കൂറൊക്കെ ആവും. ഞാൻ സമയം കൂടെ ഒന്ന് കാണിച്ചു തരാം. 2-2.5 മണിക്കൂർ ഏതാണ്ടാവും ഇപ്പം. 10, 10:30 ആവും സമയം. ഞാൻ 8 മണിക്ക് വിട്ടതല്ലേ. ഗൈസ്, അപ്പോൾ സമയം വന്നിട്ട് കറക്റ്റ് 10:15, 10:16.
ഗൈസ്, എന്തായാലും പറക്കണവർ പറക്കട്ട്, ഞാൻ പോയി ആഹാരം കഴിക്കാം. രാവിലെ ഇതായിട്ടും കാപ്പി കുടിച്ചില്ല. രാവിലെ കഴിച്ച് ഇവരെ ചുറ്റിക്കാൻ വേണ്ടി വിട്ടതാണ്. പിന്നെ ഷെഡും കഴുകി ഇറക്കണം, കുറച്ച് ജോലികളുണ്ട്. അപ്പോൾ ഞാൻ പോയി ആഹാരമൊക്കെ കഴിച്ചിട്ട് വരാം. പറക്കണവർ പറക്കട്ട്. എന്തായാലും 10:20 ആയി, 2.5 മണിക്കൂറോളം ആവും പറവ. ഗൈസ്, എൻ്റെ കാപ്പി കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുഞ്ഞുങ്ങളെന്താ താന്ന് കിടന്ന് പറക്കുകയാണ്. ഞാൻ എന്തായാലും സമയം കൂടെ കാണിച്ചു തരാം. ജാക്ക് പുള്ളി കുഞ്ഞ്, ജാക്ക് കുഞ്ഞ് എവിടെ കാണാനില്ല. ജാക്കിനെ താന്ന് വന്നതാണ്. ആ ജാക്ക് കുഞ്ഞ് ദോ പോണ്, ജാക്ക് പുള്ളി കുഞ്ഞ് ദോ വന്ന്. അപ്പോൾ ഗൈസ്, സമയം വന്നിട്ട് 10:42. സമയം 10:42 ആയി. ഞാൻ 8 മണിക്ക് വിട്ടതാണ്. അപ്പോഴ് 2 മണിക്കൂറും 42 മിനിറ്റുമായി. ഇപ്പോഴ് വീണ്ടും എന്തോ താന്നവർ വീണ്ടും പൊങ്ങി പറക്കുകയാണ്. എനിക്കിനി എൻ്റെ ഷെഡ് കഴുകി ഇറക്കി, ഞാൻ വെള്ളം നനച്ച് അങ്ങനെ വിട്ടേക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇവരെ ഇറക്കാൻ പോവുകയാണ്, വെട്ട് തുറന്ന് വിട്ട്. ഇനി എന്തായാലും ഈ സമയം തന്നെ ധാരാളം. അപ്പോൾ ഇവരെ ഇറക്കണം. ഞാൻ ഇന്ന് സിനിമാ കഥ പറയാതെ ഞാൻ വെട്ട് തുറന്ന് വിടാം. വെട്ട് തുറന്ന് വിട്ടില്ലെങ്കിൽ ഇറങ്ങും. എന്തായാലും അവരെ കട്ടയും പുട ഇളവി. തെങ്ങിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പറവയായി. എൻ്റെ ഇവിടെ നാല് ചുറ്റും മരങ്ങളായതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് പ്രാവ് ലാൻഡ് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ വെട്ട് തുറന്ന് വിടാം. ഗൈസ്, അങ്ങനെ വെട്ട് തുറന്ന് വിട്ടിട്ടുണ്ട് ഷീറ്റിൽ. ഇതായിരിക്കണേ. അപ്പോൾ ഇവരിതാ ലാൻഡ് ചെയ്യുകയാണ്. കറങ്ങി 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 വന്ന്. ഓ, കിണയെ വണ്ടി ഓട്ടിച്ചുകൊണ്ട് പോയപ്പോഴും പെരണ്ട് വീണ്ടും. ഇല്ല, അതിനുള്ള ആവതില്ല. അപ്പോൾ ഗൈസ്, കുഞ്ഞുങ്ങൾ ലാൻഡ് ചെയ്തിട്ടുണ്ട് രണ്ടുപേരും. ഒരാൾ നേരത്തെ ലാൻഡ് ചെയ്തു. അപ്പോൾ സമയം വന്നിട്ട് 10:44. അപ്പോൾ ഗൈസ്, ഇനി എനിക്ക് ഷെഡ് കഴുകണം. ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.